അമേരിക്ക ഫിനാൻഷ്യലി കൊളാപ്സ് ആകുമോ? അമേരിക്ക ഫിനാൻഷ്യലി കൊളാപ്സ് ആകുമെന്ന് പല ചാനലുകാരൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ പ്രേക്ഷകരിലും ചിലരുമൊക്കെ വന്ന് കമൻറ്റ് പറയുന്നത് കേൾക്കുന്നുണ്ട്, അമേരിക്ക സഡൻലി കൊളാപ്സ് ആകുമെന്നൊക്കെയുള്ള കാര്യങ്ങൾ. പക്ഷേ എനിക്കറിയാവുന്നിടത്തോളം കാലം അമേരിക്ക ഒരിക്കൽ പോലും ഈ നിൽക്കുന്ന വേൾഡ് ഓർഡറിൽ ഫിനാൻഷ്യലി ഒറ്റയടിക്ക് കൊളാപ്സ് ഒന്നും ആകത്തില്ല. അമേരിക്ക ഡിക്ലൈൻ ആയി പോയെന്നിരിക്കും, സ്പൈറൽ ഔട്ട്, പയ്യെ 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 അങ്ങ് ഡിക്ലൈൻ ആയി പോയെന്നിരിക്കും. That is a possibility. പക്ഷേ ഒറ്റയടിക്ക് നിൽക്കുന്ന നിൽപ്പിൽ അങ്ങ് കൊളാപ്സ് ആകുമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇമ്പോസിബിൾ തന്നെയാണ്. കാരണം രണ്ട് മെയിൻ കാരണമുണ്ട്. ഒരെണ്ണം കൊച്ചു കാരണമുണ്ട്, വേറെ ഒരെണ്ണം വലിയ കാരണമുണ്ട്. പക്ഷേ രണ്ടും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാരണങ്ങളാണ്. അതിനെപ്പറ്റി അറിയണ്ടേ? So let's get into the show. First reason, ഒരു പഴഞ്ചൊല്ലുണ്ട് ഇംഗ്ലീഷിൽ, if the bank has lend you $100, it is your problem. But if the bank has lend you $1 million, it is the bank's problem. മനസ്സിലായോ? ഇപ്പോൾ നമ്മൾ ബാങ്കിൽ നിന്ന് ഒരു 10 ലക്ഷം രൂപ ലോൺ എടുത്തെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ EMI അടച്ചുകൊണ്ടിരിക്കുന്നു. ഇടയ്ക്ക് ഒരു EMI അങ്ങ് മിസ് ഔട്ടായി. മിസ് ഔട്ടായി കഴിയുമ്പോഴത്തേക്ക് ബാങ്കിൽ നിന്നൊരു നോട്ടീസ് വരും, ഹേയ്, നിങ്ങൾ EMI miss out ചെയ്തു, ഈ എക്സ്ട്രാ പലിശയും കൂടെ ചേർത്ത് ഇങ്ങോട്ട് തന്നേക്ക്. പിന്നെ അടുത്ത മാസം നമ്മൾ EMI അടച്ചില്ല. അന്നേരം ബാങ്ക് ഇച്ചിരി ഒന്ന് മുഷ്ടി ചുരുട്ടി ഇങ്ങോട്ട് വരും, ഏയ് എന്താ ഭായി, രണ്ട് പ്രാവശ്യമായിട്ട് EMI അടച്ചില്ലല്ലോ, എന്താ കേസ്, പ്രശ്നം വല്ലതും ഉണ്ടോ? അപ്പോൾ ഇല്ല ഇല്ല, ഞങ്ങൾ അടച്ചേക്കാമെന്ന് പറയും. ഒരു 3 മാസം കൂടെ ആയി കഴിയുമ്പോഴത്തേക്ക് പറയുന്നത് ഞങ്ങളിപ്പം ജപ്തി നോട്ടീസ് അടിക്കാൻ പോവുകയാണ്, നിങ്ങൾക്ക് അത് തിരിച്ചടയ്ക്കാനുള്ള ലാസ്റ്റ് ചാൻസ് വന്നിരിക്കുകയാണെന്ന് പറയും. അങ്ങനെ നമ്മളെ ഭീതിപ്പെടുത്തിയും നമ്മളെ പുറകിന് ഗുണ്ടാക്കളെ വിട്ടിട്ടുമൊക്കെ ബാങ്കുകൾ നമ്മുടെ കയ്യിൽ നിന്ന് കാശുമൊക്കെ അങ്ങ് വാങ്ങും, അല്ലെങ്കിൽ നമുക്ക് ജപ്തി നടത്തും. പക്ഷേ നമ്മൾ ഈ 10 ലക്ഷമല്ലേ ലോൺ എടുത്തത്. ഇപ്പം നമുക്ക് വേറെ ഒരാളിനെ കുറിച്ചറിയാം, അദ്ദേഹത്തിൻ്റെ ഫുൾ ബിസിനസ് നടക്കുന്നത് കടത്തിലാണ്. ആരാണെന്നറിയാമോ? നമ്മുടെ അഡാനി ചേട്ടൻ. അദ്ദേഹത്തിനെ പോലെ കടമെടുത്ത് ഒരാളില്ല. ഇന്ത്യൻ എക്കണോമിയിൽ നിന്ന് മാക്സിമം കടമെടുത്ത് നടത്തുന്ന ബിസിനസ്സാണ് അഡാനി സാറിൻ്റെ. അങ്ങനെ അഡാനി ഒരു പേ ബാക്കിനങ്ങ് നിർത്തി വെച്ചാലോ, അദ്ദേഹത്തിൻ്റെയും EMIയും എങ്ങനെയാണ് തിരിച്ചു കൊടുക്കുന്നത്, ആ രീതിയിലൊക്കെ അങ്ങ് പുള്ളി ഒരു ബ്രേക്ക് ഇട്ട് കഴിഞ്ഞാൽ എന്ത് പറ്റുമെന്നറിയാമോ? ബാങ്കുകൾ ഇങ്ങനെ ജപ്തി നോട്ടീസും ഇങ്ങനെ ത്രെട്ടനിങ് നോട്ടീസും ഒക്കെ അഡാനിക്ക് കൊടുക്കാൻ പറ്റുമോ?
Absolutely no. പിന്നെ അഡാനിയുടെ പുറകിന് പോയിട്ട് മുട്ടും കുത്തി ബാങ്കിലെ മാനേജർമാരും ഡയറക്ടർമാരും കൂടെ ഒക്കെ എല്ലാവരും, സാറേ ഇതെങ്ങനെയാണ് നമ്മൾ ആ ലോണിനെ ഒന്ന് റീസ്ട്രക്ചർ ചെയ്ത് തരാം, അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടൊക്കെ നടക്കും. അഡാനിയെ പറയും, ഏയ് പലിശ കുറയ്ക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവരതും ചെയ്യും, എന്തും ചെയ്യും. കാരണം എന്താണെന്നറിയോ? ബാങ്കിൻ്റെ നിലനിൽപ്പ് അഡാനിയുടെ മുകളിലാണ്. അഡാനി ലോണ് തന്നില്ലെങ്കിൽ, ലോണ് തിരിച്ചടച്ചില്ലെങ്കിൽ ബാങ്കിന് പണി കിട്ടും. നമ്മുടെ യെസ് ബാങ്കിന് പറ്റിയ പോലൊക്കെ തന്നെയാണ് കേട്ടോ. അതുപോലെ വലിയ വലിയ ബാങ്ക്സ് ആണെങ്കിൽ പോലും അതിനെക്കാട്ടിയും വലിയതായിട്ട് കടമെടുത്തു കഴിഞ്ഞാൽ ഈ ബാങ്ക്സിൻ്റെയാണ് നിലനിൽപ്പിന് പ്രശ്നം. അതേപോലെ തന്നെയാണ് അമേരിക്കയുടെ കേസ്. അമേരിക്ക 36 ട്രില്യൺ ഡോളറാണ് കടത്തി കിടക്കുന്നത്. ലോകത്തിലെ എല്ലാ രാഷ്ട്രങ്ങളിലും 36 ട്രില്യൺ ഡോളേഴ്സ്. അതിൻ്റെ ലിസ്റ്റ് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഇന്ത്യ നമ്പർ 14-ലാണ് വരുന്നത്. ഇന്ത്യക്ക് അമേരിക്ക ഒരു 272 ബില്യൺ ഡോളറിൻ്റെ ട്രഷറി ബോണ്ട്സ് ഉണ്ട് ഇന്ത്യക്ക്. ഈ ട്രഷറി ബോണ്ട് വഴിയാണ് ഈ കടം കിടക്കുന്നത്. അന്നേരം നമ്മുടെ കയ്യിൽ ഉള്ള ഡോളേഴ്സും ഉണ്ടല്ലോ, നമ്മുടെ ഡോളർ റിസർവ്, അത് ഓൾമോസ്റ്റ് 600 to 700 billion ഡോളറാണ്. അമേരിക്ക പൊട്ടിപ്പോയി കഴിഞ്ഞാൽ, ഡോളർ കൊളാപ്സ് ആയി കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലിരിക്കുന്ന ഈ വെൽത്തൊക്കെ വെറും വേസ്റ്റ് കറൻസി ആയിപ്പോവും, വെള്ളത്തിൽ ഒഴുക്കി വിടുന്ന പോലെ ആയിപ്പോവും. അന്നേരം ലോകത്തിലെ എല്ലാ രാഷ്ട്രങ്ങളും ആഗ്രഹിക്കുന്നത് അമേരിക്ക കൊളാപ്സ് ആകരുതെന്നാണ്. Because അവരുടെ കയ്യിലിരിക്കുന്ന ഈ അവരുടെ wealth is all dollar based ആണ്. അന്നേരം അമേരിക്ക പൊട്ടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളും പൊട്ടും. അതുകൊണ്ട് അമേരിക്ക പൊട്ടാതിരിക്കാനാണ് നമ്മൾ പ്രോപ്പപ്പ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഒരു റീസൺ. അടുത്ത റീസൺ, നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ലോകത്തിൻ്റെ റിസർവ് കറൻസിയാണ് US dollar. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, 36 ട്രില്യൺ ഡോളറിൻ്റെ ഡെറ്റാണ് അമേരിക്കയുടെ മുകളിൽ കയറിക്കിടക്കുന്നത്. ഈ 36 ട്രില്യൺ ഡോളറിൻ്റെ ഡെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് പലിശയും കൂടെ തിരിച്ചടച്ചുകൊണ്ടിരിക്കണം. ഒരു വർഷത്തേക്ക് 1 ട്രില്യൺ ഡോളറാണ്, അതിൽ ഇച്ചിരി കൂടെ കൂടുതലുണ്ട്. അതാണ് അമേരിക്ക തിരിച്ച് അടച്ചുകൊണ്ടിരിക്കുന്നത്. ആർക്കാണ് തിരിച്ചടച്ചുകൊണ്ടിരിക്കുന്നത്? ഈ ട്രഷറി ബോണ്ട്സ് ഹോൾഡ് ചെയ്യുന്നവർക്ക് വേണ്ടി. ഇപ്പോൾ നമ്മൾ ബാങ്കിൽ പോയിട്ട് നമ്മൾ ഒരു FD എടുക്കുകയാണ്, FDയുടെ ഡിപ്പോസിറ്റ് എടുക്കുക. അന്നേരം പഴയതുപോലെ തന്നെ നമുക്കൊരു സർട്ടിഫിക്കറ്റൊക്കെ കിട്ടുമല്ലോ, നിങ്ങളുടെ കയ്യിൽ നിന്ന് ഞാൻ ഇത്രയും കാശെടുത്തു, ഇത്രയും പലിശ കണക്കിന് ഞാൻ ഇന്ന ദിവസം നിങ്ങൾക്കത് തിരിച്ചടച്ചേക്കാം. അതും ഒരു ബോണ്ട് തന്നെയാണ്, ബാങ്കുമായിട്ടുള്ളത് നമ്മുടെ ഒരു ബോണ്ടാണ്. അതുപോലെയാണ് രാഷ്ട്രങ്ങൾ അമേരിക്കയുമായിട്ടുള്ള ട്രഷറി ബോണ്ട്സ് എടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഇപ്പം ഇന്ത്യൻ റിസർവ് ബാങ്കിനകത്ത് 600 to 700 billion ഡോളറുണ്ട്. പക്ഷേ ഈ billion dollar, 600 to 700 billion dollar നമുക്കങ്ങനെ അങ്ങ് ചെലവഴിക്കണമെങ്കിൽ പോലും അത് വെച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമുണ്ട്. പക്ഷേ അതിനെക്കാട്ടും സേഫായിട്ട് കൺട്രീസ് വെച്ചിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുള്ള ട്രഷറി ബോണ്ട്സ് അങ്ങ് വാങ്ങുകയാണ്. അമേരിക്കയിൽ നിന്ന് ട്രഷറി ബോണ്ട്സ് ആ ഇക്വലന്റ് ഡോളേഴ്സ് വാങ്ങിക്കഴിഞ്ഞാൽ അതിന് പലിശ വരെ കിട്ടും. നേരത്തെയൊക്കെ 2% കണ്ടായിരുന്നു പലിശ കേട്ടോ. ഇപ്പോൾ 4.5% പലിശയുണ്ട്. അന്നേരം ഈ രാഷ്ട്രങ്ങൾക്കൊക്കെ അമേരിക്കൻ ഡോളേഴ്സ് അങ്ങോട്ട് അമേരിക്കയിൽ തിരിച്ചു കൊടുത്തിട്ട് അതിൻ്റെ ആ ബോണ്ട്സ് ഇങ്ങ് തന്നാൽ മതിയെന്ന് പറയും. Because ഇവിടെ ഞങ്ങളുടെ റിസർവ് ബാങ്കിൽ വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അത് കൂടത്തൊന്നുമില്ലല്ലോ. പലിശ കിട്ടണമെങ്കിൽ അമേരിക്കക്കാരൻ്റെ കയ്യിൽ നിന്ന് തന്നെ തിരിച്ചു വാങ്ങണം. അമേരിക്കയുടെ കയ്യിൽ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്, നമ്മുടെ വേറെ ഒരു ലോകത്തിലെ ഒരു രാഷ്ട്രത്തിനും ഇല്ലാത്ത ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. അമേരിക്കൻ ക്രെഡിബിലിറ്റിയുടെ ബേസ്ഡാണ് ഈ ഡോളറിൻ്റെ ബലം നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഈ ട്രംപ് ഈ ഡീ ഡോളറൈസേഷൻ്റെ കാര്യമൊക്കെ പറയുമ്പോഴത്തേക്ക് ട്രംപിന് കോപം വരുന്നത്. ആ ഡോളറിൻ്റെ ക്രെഡിബിലിറ്റി ലോകത്തിലെല്ലായിടത്തും അംഗീകരിക്കപ്പെടുന്നതാണ്. അതാണ് ഇമ്പോർട്ടൻറ്റ്. ഇപ്പം ഇന്ത്യൻ രൂപയുടെ വാല്യൂ അതിപ്പം നമ്മൾ വേറെ ഒരു രാഷ്ട്രത്തിൽ പോയിട്ട്, ഇപ്പം ഫോർ എക്സാമ്പിൾ തുർക്കിയിൽ പോയിട്ട് നമ്മുടെ ഒരു 100 രൂപ നോട്ടോ ഒരു 500 രൂപ നോട്ടോ ഒക്കെ അവിടുത്തെ കടക്കാരന് കൊടുത്തു കഴിഞ്ഞാൽ അവരെ നോക്കിയിട്ട് പറയാം നോ, not working എന്ന് പറയും. പക്ഷെ അതേസമയം നമ്മൾ ഒരു 50 രൂപ ഡോളർ അതേ തുർക്കിയിലെ അതേ കടക്കാരന് കൊടുത്തു കഴിഞ്ഞാൽ അവനത് പിടിച്ചു പറയും, ഓ ഓക്കെ ഗുഡ് ടേക്ക് it, ഞാനങ്ങ് എടുക്കാമെന്ന് പറയും. അതാണ് അമേരിക്കൻ ഡോളറിൻ്റെ ക്രെഡിബിലിറ്റി. അന്നേരം ലോകത്തിലെ എല്ലാ രാഷ്ട്രങ്ങളും അമേരിക്കൻ ഡോളറിൻ്റെ ക്രെഡിബിലിറ്റിയുടെ ബേസ്ഡാണ്. ക്രെഡിബിലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ അമേരിക്കൻ രാഷ്ട്രത്തിൻ്റെ ക്രെഡിബിലിറ്റിയാണ്. Because the dollar is always backed up by the United States. United സ്റ്റേറ്റ്സിൻ്റെ credibility എന്താണ്? അവരുടെ എക്കണോമി, അവരുടെ മിലിറ്ററി പവർ, അവർ ലോക രാജാവാണ്, ലോകത്തിലെ പോലീസാന്നൊക്കെ അല്ലേ പറയുന്നത്. അതിനകത്ത് ഒരു വാസ്തവമുണ്ട്. അവരുടെ പവറിലാണ് കാര്യങ്ങളെല്ലാം നീങ്ങുന്നത്. അങ്ങനെ $36 ട്രില്യൺ അവരുടെ GDP 30 trillion ആണ്. പക്ഷേ ആ GDPയെക്കാട്ടിയും കൂടുതൽ ഡെറ്റ് ആയതാണ് അവർക്ക് ഈ പ്രശ്നമാകാൻ കാരണം. അതിൻ്റെ പുറകിലാണ് ഈ ട്രംപ് നടക്കുന്നത്. ട്രംപ് ഈ ഡോജ എന്ന് പറഞ്ഞ ഒരു സാധനം ഉണ്ടായിരുന്നല്ലോ, നമ്മളെ ഇലോൺ മസ്കിൻ്റെ കൂടെ ചേർന്ന് നടത്തിയ ഒരു സാധനം, DOGE, department of government efficiency. അത് ഈ ഡെഫിസിറ്റിനെ കുറയ്ക്കാനായിട്ട് അല്ലെങ്കിൽ ചെലവുകളെ കട്ടിങ് ഡൗൺ സ്പെൻഡിങ്സിന് വേണ്ടി ചെയ്തതാണ്. ഇലോൺ മസ്ക് കയറി പറഞ്ഞ തുടക്കത്തിൽ പറഞ്ഞത് $1 ട്രില്യൺ നമുക്ക് അങ്ങ് വെട്ടിക്കുറയ്ക്കാം ആനുവലി എന്ന് പറഞ്ഞു. പക്ഷേ അവസാനം വെട്ടി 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 വന്നു കഴിഞ്ഞപ്പോൾ 40 ബില്യണിലായപ്പോഴത്തേക്ക് നിന്നു. പിന്നെ ഇല്ലായിരുന്നു, പിന്നെ പുള്ളിക്ക് സ്കോപ്പൊന്നും കിട്ടിയില്ല. ഈ $1 ട്രില്യൺ വെട്ടിക്കുറച്ച് കഴിഞ്ഞാൽ അമേരിക്കയ്ക്ക് ഈ മറ്റ് രാഷ്ട്രങ്ങൾക്ക് പലിശ കൊടുക്കണമല്ലോ, വർഷം തോറും 1 ട്രില്യൺ അല്ലേ പലിശ കൊടുക്കുന്നത്. ആ കാര്യമെങ്കിലും നടന്നു കിട്ടുമെന്നായിരുന്നു നേരത്തെയുള്ള ചിന്ത. അത് പറ്റാഞ്ഞത് കൊണ്ടാണ് ടാരിഫ് ഇച്ചിരി സ്ക്രൂ അപ്പ് ചെയ്ത് അങ്ങനെയെങ്കിലും കുറെ കാശുണ്ടാക്കണമെന്ന് വിചാരിച്ചാണ് ട്രംപ് ഈ നടക്കുന്നത്. സോ അതിൻ്റെ ട്രംപിൻ്റെ ടാരിഫിൻ്റെ പിന്നാലെ ഒരു റീസൺ ഇല്ല എന്ന് പറയേണ്ട കാര്യമില്ല. ഇതൊക്കെയാണ് ട്രംപിൻ്റെ ടാരിഫിൻ്റെ പിന്നാലെയുള്ള റീസൺ. ഇപ്പോൾ ഈ $36 ട്രില്യൺ എന്ന് പറയുന്ന സാധനം, അത് മറ്റ് രാഷ്ട്രങ്ങളുടെ ഈ GDP ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ full Europe, Africa, South America, ഈ 3 കോണ്ടിനെൻറ്റ്സ്, പിന്നെ ഓസ്ട്രേലിയ, ഇവരുടെ എല്ലാവരുടെയും GDP ഒരുമിച്ച് കൂട്ടിക്കഴിഞ്ഞാൽ പോലും ഈ ഡെറ്റിനെ കവറപ്പ് ചെയ്യാൻ പറ്റത്തില്ല. അത്രമാത്രം കടം കയറി കിടക്കുകയാണ്. അന്നേരം നാച്ചുറലി നമ്മുടെ ഒരു ചിന്ത കാണുമായിരിക്കും, ഇത്രയൊക്കെ കടം കയറി കഴിഞ്ഞാൽ അമേരിക്ക അങ്ങ് കൊളാപ്സ് ആകത്തില്ലേ എന്നൊക്കെയുള്ള ചിന്തയുണ്ട്. ഇല്ല. കാരണം എന്താണെന്നറിയാമോ? അമേരിക്കൻ ഡോളേഴ്സ് ആണ് ഇതിൻ്റെ ബാക്കി കിടക്കുന്നത്. അമേരിക്കയ്ക്ക് എപ്പം വേണമെങ്കിലും ഡോളേഴ്സ് അച്ചടിച്ച് ആ കടം അങ്ങ് തീർക്കാവുന്നതേ ഉള്ളൂ. അതാണ് അമേരിക്കയ്ക്കുള്ള അഡ്വാൻറ്റേജ്. എന്നാൽ ഇന്ത്യ അത്രമാത്രമൊക്കെ കടത്തിൽ കയറിക്കഴിഞ്ഞാൽ നമുക്ക് കുറേ പ്രിൻറ്റിങ് പ്രസ്സിനകത്ത് ഡോളർ അച്ചടിക്കാൻ പറ്റുമോ? ഇല്ല. പക്ഷേ അമേരിക്കയ്ക്ക് ആ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. They can print dollars and finish off their debt. രണ്ട് റീസൺസ് മനസ്സിലായല്ലോ. ആദ്യത്തെ റീസൺസ്, ലോകരാഷ്ട്രങ്ങൾ അമേരിക്കയുടെ ഫിനാൻഷ്യൽ സിസ്റ്റത്തിനെ കൊളാപ്സ് ആകുവാനായിട്ട് വിടത്തില്ല. അവരുടെ കയ്യിൽ ഇത്രമാത്രം ഡെറ്റ്സ് അല്ലെങ്കിൽ ട്രഷറി ബോണ്ട്സ് ഉള്ള സ്ഥിതിക്ക് അമേരിക്ക ഇടിഞ്ഞു കഴിഞ്ഞാൽ ഞാനും കൂടി ഇടിയുമെന്നുള്ള പേടിയും കൊണ്ടാണ് അവർ അമേരിക്ക ഇടിയാതിരിക്കാനായിട്ട് അവർ പ്രോപ്പപ്പ് ചെയ്യുന്നത്. അല്ലാതെ അമേരിക്കയോട് സ്പെഷ്യൽ സ്നേഹം ഉണ്ടായിട്ടൊന്നുമല്ല. ചൈന ഒരു കുറേ വർഷങ്ങൾക്ക് മുമ്പ് 2021-ലാണെന്ന് തോന്നുന്നു, $340 ബില്യൺ അത് ഓപ്പൺ മാർക്കറ്റിൽ സെയിൽ ചെയ്തു. സെയിൽ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്ത് പറ്റിയെന്നറിയാവോ? ഡോളറിൻ്റെ വാല്യൂ ഇടിഞ്ഞു. Because dollar പിന്നെ ഫ്രീ ആയിട്ട് ഫ്ലോട്ട് ചെയ്യാൻ തുടങ്ങി. Because ഇത് എൻ്റെ ട്രഷറി ബോണ്ട്സ് അല്ലല്ലോ, ഇതിന് വിലയില്ല എന്നുള്ള രീതിയിലാണ് നമ്മളെപ്പോൾ വിറ്റെന്ന് പറഞ്ഞാലും അതിൻ്റെ ഡിമാൻഡ് ഇടിയുകയും നമ്മൾ വാങ്ങുമ്പോൾ അതിൻ്റെ ഡിമാൻഡ് കൂടുകയും ചെയ്യുവാണ്, especially when it is belonging to countries. അന്നേരം 2021 ചൈന $340 ബില്യൺ ഡെറ്റ് ഓപ്പൺ മാർക്കറ്റിൽ അങ്ങ് വിറ്റു, സോൾഡ്, ദേ സോൾഡ് ഓഫ്. അതുപോലെ തന്നെ ജപ്പാൻ $200 ബില്യൺ വിറ്റു അതേസമയം. അന്നേരം 340 plus 200 becomes 540. ഇത് വിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഓപ്പൺ മാർക്കറ്റ് ഡോളറിൻ്റെ ഡിമാൻഡൊക്കെ അങ്ങ് കുറഞ്ഞു. പക്ഷേ ചൈനയുടെ കയ്യിൽ ഏതോ 1 ട്രില്യണിൽ കൂടുതൽ ഡോളേഴ്സ് ഉണ്ട്. എന്നാൽ ചൈന എന്തുകൊണ്ടാണ് ഇതൊക്കെ അങ്ങ് ഒറ്റയടിക്ക് അങ്ങ് വിൽക്കാഞ്ഞത് നമുക്കൊന്ന് തോന്നുമായിരിക്കും കേട്ടോ. ഞാൻ പറഞ്ഞ അതേ പ്രതിഭാസം, നമ്മൾ വിറ്റുകൊണ്ടിരിക്കുമ്പോൾ ഡോളറിൻ്റെ വാല്യൂ ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഡോളറിൻ്റെ വാല്യൂ ഇടിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കയ്യിൽ പോക്കറ്റിലുള്ളത്, ചൈനയുടെ കയ്യിൽ വേറെ 1 ട്രില്യൺ ഉണ്ടായിരുന്നെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതിൻ്റെ വാല്യൂവും കൂടി ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ചൈന എപ്പോഴും അങ്ങ് ആഗ്രഹമുണ്ട് ഇതങ്ങ് വിറ്റങ്ങ് തൊലയ്ക്കണമെന്നുള്ള രീതിയിൽ, പക്ഷേ പറ്റത്തില്ല. വിറ്റ് കഴിഞ്ഞാൽ അവൻ്റെ കയ്യിലിരിക്കുന്ന ഡോളറിൻ്റെ വാല്യൂ ഇടിഞ്ഞു പോകുമെന്നുള്ള പേടിയും കൊണ്ടാണ് ഇച്ചിരി ഇച്ചിരി റിലീസ് ചെയ്യത്തുള്ളൂ, വലുതായിട്ടൊന്നും ചെയ്യത്തില്ല. അത് തന്നെയാണ് ജപ്പാനിനും പറ്റിയത്. അതുപോലെ തന്നെ UK-യും ജർമ്മനിയും കാനഡയും ഇവരൊക്കെ, സ്വിറ്റ്സർലാൻഡ്, ഇവരൊക്കെ അമേരിക്കൻ ഡോളേഴ്സിൻ്റെ ഭയങ്കര റിപ്പോസിറ്ററിയാണ്. പക്ഷേ അവർക്ക് വിചാരിക്കുന്നത് പോലെ അങ്ങ് വിൽക്കാൻ പറ്റത്തില്ല. വിറ്റ് കഴിഞ്ഞാൽ അവരുടെ കയ്യിലിരിക്കുന്ന വെൽത്തിൻ്റെ ഈ ഇടിവ് നടക്കുകയാണ്, which makes dum purer. അവരെ ദരിദ്രരാക്കിക്കൊണ്ടിരിക്കും. അതിനവരനുവദിക്കും ഇല്ല. അങ്ങനെ ഒരു സൈക്കിളിൽ കുടുക്കി വെച്ചിരിക്കുകയാണ് ലോകരാഷ്ട്രങ്ങളെ അമേരിക്ക. പിന്നെ രണ്ടാമത്തെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ. രണ്ടാമത്തെ കാര്യം, America can print notes at any point in time. America ക്രൈസിസിൽ വരുമ്പം നോട്ട് എങ്ങനെ പ്രിന്റ് ചെയ്യുമെന്നുള്ള കാര്യം നമുക്കൊരു ഉദാഹരണം എടുത്ത് നോക്കാം. 2008-ൽ നമുക്കറിയാമല്ലോ, സബ് പ്രൈം ക്രൈസിസ് എന്ന് പറഞ്ഞൊരു സാധനം അമേരിക്കയിൽ വന്നു. അത് ലോകത്തിലെമ്പാടും അങ്ങ് പടർന്നു പിടിച്ചായിരുന്നല്ലോ സബ് പ്രൈം ക്രൈസിസ്. അന്നേരം ആദ്യമായിട്ട് ഇടിഞ്ഞ അവരുടെ ഒരു ബാങ്കിൻ്റെ പേരായിരുന്നു ലേമാൻ ബ്രദേഴ്സ്. ലേമാൻ ബ്രദേഴ്സ് തന്നെയല്ല, അത് കഴിഞ്ഞിട്ട് സിറ്റി ബാങ്കും ഫ്രെഡി മാക്കും ഫാനി മേയും അങ്ങനെയൊക്കെയുള്ള JP മോർഗനും ഇവർക്കൊക്കെ ഭയങ്കരമായിട്ട് ക്ഷതം സംഭവിച്ചു. അവരും കൂടെ പൂട്ടിപ്പോകുന്നുള്ള രീതിയിലൊക്കെ വന്നു. അന്നേരം അമേരിക്കൻ ഗവൺമെൻറ് ചെയ്ത ഒരു കാര്യമാണ്, അവർ $700 ബില്യൺ ഒരു ബെയിൽ ഔട്ട് പാക്കേജ് കൊടുത്തു. പിന്നെ വേറെ ഒരെണ്ണം $831 ബില്യൺ വേറെ ഒരു ബെയിൽ ഔട്ട് പാക്കേജ് കൂടെ കൊടുത്തു. അന്നേരം ടോട്ടൽ എത്രയായി? ടോട്ടൽ $1531 ബില്യൺ ബെയിൽ ഔട്ട് പാക്കേജ് കൊടുത്തിട്ട് ഈ ഇടിയാൻ പോകുന്ന ബാങ്കുകളെല്ലാം ഒറ്റയടിക്ക് അങ്ങ് പൊക്കി. അന്നേരം ഈ ബെയിൽ ഔട്ട് പാക്കേജ് എന്ന് പറഞ്ഞ സാധനം എന്തുവാണ്? സിമ്പിൾ ഡോളർ പ്രിന്റിംഗ് ആണ് അവർ നടത്തുന്നത്. ഡോളറിൻ്റെ ഈക്വലന്റ് ഡോളർ പ്രിന്റ് ചെയ്തു, ബാങ്കുകൾ കൊടുത്തു, നിങ്ങൾ രക്ഷപ്പെട്ടോളാൻ പറഞ്ഞു. അങ്ങനെ ഇന്ത്യ നടക്കുമോ? ഇല്ല, നടക്കത്തില്ല. അന്നേരം ആ സ്കീമിൻ്റെ പേരായിരുന്നു, ആദ്യത്തെ സ്കീം $700 ബില്യൺ സ്കീമിൻ്റെ പേരാണ് EES, Emergency Economic Stabilization Act. അത് കോൺഗ്രസിൽ അവർ ഒരു ആക്ട് പാസ്സാക്കി, അതിൻ്റെ ബേസിസിലാണ് ഈ 700 ബില്യൺ കൊടുത്തത്. പിന്നെ വേറെ ഒരു ബില്ലും കൂടെ പാസ്സാക്കി, അതിൻ്റെ പേരാണ് American Recovery and Reinvestment Act. അതിൻ്റെ ബേസിസിലാണ് $831 ബില്യൺ. അത് ഈ $831 ബില്യൺ അത് ബാങ്ക്സിന് ഡയറക്റ്റ് അല്ല കൊടുത്തിരിക്കുന്നത്, അത് ടാക്സ് കട്ടായിട്ട് കൊടുത്തു, പിന്നെ ഇൻഫ്രാസ്ട്രക്ചർ പ്രൊജക്ട്സ് ആയിട്ട് കൊടുത്തു, പിന്നെ direct relief for struggling Americans. അമേരിക്കക്കാരുടെ അല്ലെങ്കിൽ അമേരിക്കയിലുള്ളവരുടെ മെയിൽ ബോക്സിനകത്ത് ചെക്സ് വരും കേട്ടോ. അത് സർക്കാരിൻ്റെ സൈഡിൽ നിന്നാണ് ചെക്ക് വരുന്നത്. ഈ ചെക്ക് നിങ്ങൾക്ക് വരുന്നത്, നിങ്ങളിത് പോയി ബാങ്കിൽ പോയി എൻകാഷ് ചെയ്തു, നിങ്ങളുടെ ബാങ്കിൽ അക്കൗണ്ട് വരും. അങ്ങനെ ഒരു പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആ ഒരു പരിപാടി നടത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് അമേരിക്കൻ എക്കണോമി പിന്നെ 2008-ൽ തകർന്നു പോയത് പിന്നെയും റിവൈവായി. അതുപോലെ തന്നെയാണ് കോവിഡിൻ്റെ സമയത്ത് അമേരിക്കക്കാർക്ക് ഒരു പണി കിട്ടി. അന്നേരം ആ കോവിഡിൻ്റെ സമയത്ത് ഇവരിങ്ങനെ ഒരു സ്റ്റിമുലസ് പരിപാടി നടത്തിയിട്ട് $5 ട്രില്യൺ ആയിരുന്നു അവരുടെ ഈ എക്കണോമിക്കകത്തോട്ട് ഇഞ്ചെക്ട് ചെയ്തത്. $5 ട്രില്യൺ. നിങ്ങൾ ഓർത്തോണം, 2010-ൽ ഇവർക്ക് $10 ട്രില്യൺ ആയിരുന്നു ഇവരുടെ ഈ കടം. 2020 ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് 20 ട്രില്യൺ ആയി. 2025 ആയി കഴിഞ്ഞപ്പോൾ 36 ട്രില്യൺ ആയി. ഇവർക്കിങ്ങനെ കടം കൂട്ടിക്കൊണ്ട് പോയെന്ന് പറഞ്ഞാലും അവർക്ക് വലിയ പ്രശ്നമില്ല. They can inject money. ഒരു ആക്ട് പാസ്സാക്കുകയാണ്, ഡോളർ പ്രിൻ്റ് ചെയ്യുകയാണ്, കൊടുക്കുകയാണ് ജനങ്ങളുടെ മുകളിലും. പിന്നെ ഇങ്ങനെയുള്ള എക്കണോമിക് അപ്ലിഫ്റ്റ്മെൻറ്റിനും വേണ്ടി അങ്ങ് വെച്ച് വെച്ച് പിടിച്ചങ്ങ് കൊടുക്കുകയാണ്.
ഈ $1 ട്രില്യൺ എന്നല്ല ഞാൻ പറഞ്ഞത് പലിശ കൊടുക്കേണ്ടി വരുന്നത്. നിങ്ങൾക്കറിയാം, അമേരിക്കൻ മിലിറ്ററിയുടെ ബഡ്ജറ്റ് പോലും $900 billion, 1 trillion വരെ വന്നില്ല, $900 billion ആണ്. അന്നേരം അതിൽ കൂടുതൽ അമേരിക്കയ്ക്ക് പൈസ കൊടുക്കണം, ഏതാ പലിശ കൊടുക്കണം കേട്ടോ. എന്നാൽ പോലും അമേരിക്കയ്ക്ക് അത് പ്രശ്നമല്ല. അമേരിക്കയ്ക്ക് ആ പാടെയുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഈ അവർ ഈ ഡോളർ അടിക്കുമ്പം ഇൻഫ്ലേഷൻ കൂടാതെ വണ്ണം അതൊന്ന് കൺട്രോൾ ചെയ്യണമെന്നേ ഉള്ളൂ. അത് കൺട്രോൾ ചെയ്യുന്നത് എങ്ങനെയാണ്? അവർ പലിശ കൂട്ടിയിട്ടാണ് ഇൻഫ്ലേഷൻ കൺട്രോൾ ചെയ്യുന്നത്. പലിശ കൂട്ടി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ പോക്കറ്റിൽ കുറെ പണം ഉണ്ടെങ്കിൽ എന്നാൽ ബാങ്കിൽ കൊണ്ടിടാം, നമ്മൾ അത് എവിടെയെങ്കിലും പലിശ കിട്ടട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് ആ സർക്കുലേഷൻ ഒന്ന് കുറയ്ക്കും. അങ്ങനെയാണ് അവർ പലിശ കൂട്ടിയിട്ടാണ് അവർ സർക്കുലേഷൻ കുറച്ചിട്ട് ഇൻഫ്ലേഷനെ കൺട്രോൾ ചെയ്യും. But at the same time അവർക്ക് കടങ്ങൾ തിരിച്ചടയ്ക്കാനുള്ള കപ്പാസിറ്റി അവർ ഡോളർ പ്രിൻറ്റിങ് വെച്ചിട്ട് നടത്തും. അങ്ങനെ അമേരിക്ക നമ്മൾ വിചാരിക്കുന്നത് പോലെ ഒറ്റയടിക്ക് കൊളാപ്സ് ഒന്നും ആകത്തില്ല. പക്ഷേ ഈ ഇൻഫ്ലേഷൻ കൂടി ഇങ്ങനെ മിസ്മാനേജ്മെൻ്റ് ഒക്കെ നടത്തി അതൊരു സ്പൈറൽ ഡൗണിൽ പോയി കഴിയുമ്പോഴത്തേക്ക് അമേരിക്കയ്ക്ക് പണി കിട്ടും. പിന്നെ ലോകരാഷ്ട്രങ്ങൾ പയ്യെ പയ്യെ അവരുടെ കയ്യിലിരിക്കുന്ന ഡോളർ വിറ്റ് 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 വരണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് തന്നെ ധനനഷ്ടം ഉണ്ടാകാതെ പയ്യെ പയ്യെ വിറ്റ് വന്നെങ്കിലേ പറ്റത്തുള്ളൂ. ഇപ്പോൾ മനസ്സിലായല്ലോ ട്രംപിന് ഡീഡോളറൈസേഷൻ എന്ന് പറയുന്ന വാക്ക് കേൾക്കുമ്പോഴേ ദേഷ്യം വരുന്നത് എന്താണെന്നുള്ള കാര്യം. Because പുള്ളിക്ക് ഒരു പേടിയുണ്ട്, ഈ മറ്റ് പാർട്ടീസ് ഇവർ പയ്യെ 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 ഓപ്പൺ മാർക്കറ്റിൽ അവരുടെ ബോണ്ട്സ് ഒക്കെ വിറ്റ് കഴിയുമ്പോഴത്തേക്ക് കാലിയാകും, അങ്ങനെ അമേരിക്കയ്ക്ക് ഒരു പണി കിട്ടുമെന്നുള്ള ഒരു ചിന്തയാണ്. പക്ഷെ അത് ഓട്ടോമാറ്റിക്കലി ഒറ്റയടിക്ക് കൊളാപ്സ് ആകത്തില്ല എന്നുള്ള കാര്യത്തിന് ഒരു ഗ്യാരണ്ടിയാണ്. നമ്മളിപ്പം നമ്മുടെ കയ്യിലിരിക്കുന്ന ഉള്ളതെല്ലാം ട്രഷറി ബോണ്ട്സും ഡോളേഴ്സും കൂടെ ഓപ്പൺ മാർക്കറ്റ് വിറ്റ് കഴിഞ്ഞാൽ നമ്മുടെ വെൽത്താണ് നമ്മൾ ഇറോഡ് ചെയ്യുന്നത്. അതൊരിക്കലും നമുക്ക് ബോധമുള്ളവനാരും ചെയ്യത്തില്ലല്ലോ. അങ്ങനെ ഒരു സർക്കിളിൽ പെട്ടിരിക്കുകയാണ്. സോ അമേരിക്കയുടെ ആ കൊളാപ്സ് എന്ന് പറയുന്ന ആ കാര്യമില്ലേ, അത് ഇപ്പോൾ ഇരിക്കുന്ന വേൾഡ് ഓർഡറിൽ അത്ര ഈസി ആയിട്ടൊന്നും വരാൻ പോകുന്നില്ല. വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പം ആ ബെൽ ഐക്കണും ഒന്ന് അടിച്ചേക്കുക. So till we meet again, peace.